നമസ്കാരം കുമാറെ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തത്വമയി പുറത്തു കൊണ്ടുവന്ന ഒരു വാർത്ത, തത്വമയിയുടെ ചീഫ് എഡിറ്ററായ രാജേഷ് പിള്ള ആർ പി തോട്ട്സിലൂടെ പുറത്തുവിട്ട ഒരു വാർത്ത, അതാണ് ഇപ്പോൾ ഒരുപക്ഷെ ദേശീയമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടന്ന വലിയൊരു ഗൂഢാലോചന, അതും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി കുറയ്ക്കാൻ വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ഒരു മാധ്യമ ഗൂഢാലോചന നടന്നു എന്നുള്ളതായിരുന്നു ആ വാർത്തയുടെ സാരാംശം. ഒരുപക്ഷെ ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്ന ഭാരതത്തിലെ തന്നെ ആദ്യത്തെ ചാനൽ തത്വമയിയാണ്. അതിനെ തുടർന്നാണ് മറ്റ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ അത് ചർച്ചയ്ക്കെടുത്തത്. ബി ജെ പി പോലും കഴിഞ്ഞ ദിവസമാണ് ഇത് വലിയ ഗുരുതര പ്രശ്നമായി കണ്ടുകൊണ്ട് ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. എന്താണ് ഈ ഒരു കേസിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആരോപണത്തിൻ്റെ നാൾ വഴി ഇതിപ്പോൾ ഏത് രീതിയിലാണ് ദേശീയ ശ്രദ്ധ, ദേശീയമായി ഒരു ചർച്ചയായി ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്?
സത്യത്തിൽ നമ്മൾ ഈ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലൊരു ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ വ്യാപകമായി തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞതോടുകൂടി ഇത് എങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവർ നടത്തുന്നത് എന്നതിൻ്റെ കൃത്യമായ രൂപരേഖ നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും പ്രകടമായി തന്നെ പലരും രംഗത്ത് വരുന്നതായും നമ്മൾ കണ്ടു. ഒരു ജോർജ് സോറോസിനെ മാത്രമാണ് നമ്മൾ പലപ്പോഴും പേര് എടുത്തു പറഞ്ഞിരുന്നത്. പക്ഷേ ജോർജ് സോറോസ് മാത്രമല്ല, ഇതിനുള്ളിൽ മറ്റു പല സംഘടനകളും വ്യക്തികളും ഉണ്ട് എന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ആർ പി തോട്ട്സിലൂടെ പുറത്തുവിട്ട വാർത്തയുടെ അന്തസാരം. മൂന്ന് സംഭവങ്ങളാണ് അക്കാര്യ ആ വാർത്തയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. അതായത് ഈ ഒരു ഗൂഢാലോചന, ഭാരതത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നത് ഒരു സംഘടനയാണ്, മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന പേരിലാണ് ഇവർ ഒത്തുചേർന്നുകൊണ്ട് ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. Organised crime and corruption reporting project എന്ന പേരിൽ O C C R P എന്ന ചുരുക്കെഴുത്തിൽ ആണ് ഈ സംഘടന അറിയപ്പെട്ടിരുന്നത്. ഇതിൽ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകരുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരിൽ ഒരു പ്രമുഖനെയാണ് ആ വാർത്തയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയത്. അതിൽ ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള ഫണ്ടിങ്ങുകൾ നൽകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടർമാർ അമേരിക്കൻ സർക്കാരുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് എന്നുമാണ് നമ്മൾ ആ വാർത്തയിൽ പറഞ്ഞത്. മാത്രമല്ല, ഇവരുടെ ഉദ്ദേശം എന്നത് നിലവിലെ നരേന്ദ്രമോദി സർക്കാരിനെ തെരഞ്ഞെടുപ്പോടുകൂടി താഴെ ഇറക്കുക, അതിനാവശ്യമായ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുക, അതിനുശേഷം മറ്റൊരു നേതാവിനെ മറ്റൊരു നേതാവിനെ ഈ ഈ ഒരു പദത്തിലേക്ക് കൊണ്ടുവരിക. ആ നേതാവ് ആരാണ് എന്ന് നമ്മൾ ആ വാർത്തയിൽ പറഞ്ഞിരുന്നു. അത് രാഹുൽ ഗാന്ധിയാണ്. ഇതാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ബി ജെ പിയുടെ ദേശീയ നേതാവ് സാംബിത് പാത്ര പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് മൂന്ന് ശക്തികളാണ്, ഒരു ഒരു ട്രയാങ്കിൾ ത്രെട്ട് എന്നാണ് സാംബിത് പാത്ര പറഞ്ഞത്. മൂന്ന് വശങ്ങളുള്ള ത്രികോണാകൃതിയിലുള്ള ഒരു ഭീഷണിയാണ് നമുക്കുള്ളത്. ഇതിൻ്റെ ഒരു വശത്ത് ജോർജ് സോറോസും ചില അമേരിക്കൻ സംഘടനകളുമാണ്. മറുഭാഗത്ത് O C C R P എന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളുടെ കൂട്ടായ്മയാണ്. മൂന്നാമത്തെ ഭാഗത്തുള്ളത് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെയാണ്. ഈ ഒരു കാര്യമാണ് ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹം വളരെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. കാരണം ബി ജെ പി രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ കാണുന്നത് പോലെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കാണുന്ന രീതിയിലല്ല, മറിച്ച് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാൻ തന്നെ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം സാംബിത് പാത്ര നൽകിയത്. അദ്ദേഹം നേരിട്ട് ട്രൈറ്റർ എന്ന പദം തന്നെയാണ് ഉപയോഗിച്ചത്. ഞങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെ വിശേഷിപ്പിക്കാനായി ട്രൈറ്റർ എന്ന പദം ഉപയോഗിക്കുന്നതിന് മടിയില്ല, അതായത് രാഹുൽ ഗാന്ധി രാജ്യദ്രോഹി തന്നെ എന്ന ഒരു ഉറച്ച നിലപാടാണ് ഇന്നലെ ബി ജെ പി വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്.
രാജ്യദ്രോഹ. ഈ ശരിക്കും രാഹുൽ ഗാന്ധി കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ സന്ദർശനം നടത്തിയതും ഒക്കെ വലിയ വിവാദമായിരുന്നു. ഈ ജോർജ് സോറസ് എന്നത് ഒരു പുകമുറ പുകമറ മാത്രമായിരുന്നു, അതോ ജോർജ് സോറസിന് പിന്നിൽ ഇതിലും വലിയ ശക്തികൾ ഇനിയും വെളിപ്പെടേണ്ടതായിട്ടുണ്ടോ? ഈ സംഭവങ്ങളെല്ലാം കൂടി സൂചിപ്പിക്കുന്നത് അതാണോ?
തീർച്ചയായും ജോർജ് സോറോസ് ഒരു പുകമറ മാത്രമായിരുന്നില്ല. ജോർജ് സോറോസ് ഈ ഒരു നീക്കത്തിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു.
പ്രധാന കണ്ണിയായിരുന്നു.
ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ എക്സ്പോസ്ഡായി എന്ന് മാത്രം. പക്ഷേ ഈ ഡീപ് സ്റ്റേറ്റിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അതിവിപുലമായ ഒരു നെറ്റ്വർക്ക്, ആ നെറ്റ്വർക്കുകളെ കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതാണ് രാഹുൽ ഗാന്ധിയുടെ വിദേശ സന്ദർശനം. ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരല്പം സീറ്റ് കുറയുന്നു, അതിൻ്റെ ഒരു ആഹ്ലാദം, അതിൻ്റെ ഒരു ആഹ്ലാദ തിമിർപ്പ്, ഇതെല്ലാം തന്നെ പാർലമെൻറ്റിൽ പോലും രാഹുൽ ഗാന്ധി കാണിക്കുന്നു. ശിവൻ്റെ, ഭഗവാൻ ശിവൻ്റെ പടമുയർത്തി കാണിക്കുന്നു. ഹിന്ദുക്കളെല്ലാം ഹിംസ ചെയ്യുന്നവരാണ് എന്ന് പറയുന്നു. മാത്രമല്ല, ഇങ്ങനെ പത്മവ്യൂഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അഭിമന്യുവിനെ കുറിച്ച് സംസാരിക്കുന്നു, രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥകളൊക്കെ എടുത്ത് ഉദ്ധരിക്കുന്നു. ഈ ഈ ഭരണഘടനയുടെ ചെറു പതിപ്പ് ഉയർത്തിക്കാട്ടി പാർലമെൻറ്റിൽ നടക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല കലാപരിപാടികളും അരങ്ങേറുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. എന്തോ ബി ജെ പിയെ മലർത്തിയടിച്ചു എന്ന ഒരു സന്തോഷത്തിലാണ് രാഹുൽ ഗാന്ധിയും മറ്റും പാർലമെൻറ്റിൽ പെരുമാറിയത്. അതിനുശേഷമാണ് അദ്ദേഹം വിദേശ സന്ദർശനത്തിന് പോകുന്നത്. ഈ ഭാരതത്തിൽ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും രണ്ട് നിയമസഭകളിലേക്ക് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളാണ്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അത് രാഷ്ട്രീയ പാർട്ടികളുടെ വീക്ഷണകോണിൽ നിന്ന് മാത്രമല്ല, രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കാരണം ജമ്മു കാശ്മീരിനെ രണ്ടായി വിഭജിച്ച് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയതിന് ശേഷം ആ ജമ്മു കാശ്മീരിന് നൽകി വന്നിരുന്ന പ്രത്യേക അധികാരങ്ങൾ റദ്ദാക്കി ജമ്മു കാശ്മീരിനെ ഭാരതത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടതിന് ശേഷം പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് വിജയിക്കണം എന്നുള്ളത് ഏതൊരു പൗരൻ്റെയും, ജമ്മു കാശ്മീരിൻ്റെ ജനതയുടെ മാത്രമല്ല ഇന്ത്യയിലെ ഏതൊരു പൗരൻ്റെയും ഒരു ആവശ്യമായിരുന്നു, ഒരു അഭിലാഷമായിരുന്നു.
അതെ,
ആ തെരഞ്ഞെടുപ്പിനെ പോലും അവഗണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശനം നടത്തിയത്.
അവിടെ ചെന്ന് പച്ചയ്ക്ക് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തത്. അവിടുത്തെ വിദ്യാർത്ഥി കൂട്ടായ്മകളിലൊക്കെ ഇന്ത്യ വിരുദ്ധമായ പ്രസംഗങ്ങൾ നടത്തുക, ഇന്ത്യ വിരുദ്ധരുമായി, ആ, പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യ വിരുദ്ധരുമായും ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ലോ മേക്കേഴ്സുമായിട്ടുമൊക്കെ ചർച്ചകൾ നടത്തുക, അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങൾ അദ്ദേഹം അവിടെ കാണിച്ചു കൂട്ടി. ഈ അടുത്ത കാലത്ത് പാർലമെന്റിലും പറഞ്ഞത്, ആ, പാർലമെന്റിലും ബി ജെ പി നേതാവ് പറഞ്ഞത്, ഈ രാഹുൽ ഗാന്ധിക്ക് തീർച്ചയായും, ആ, സർക്കാരിനെ വിമർശിക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട്, അത് അദ്ദേഹത്തിന് പാർലമെന്റിൽ ചെയ്യാം, പാർലമെന്റിന് പുറത്ത് ചെയ്യാം, പക്ഷേ വിദേശത്ത് പോയി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണിക്കാൻ പാടില്ല എന്ന് പാർലമെന്റ് റൂൾസിൽ തന്നെ ഉണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യ വിരുദ്ധമായ നിയമവിരുദ്ധമായ ധാരാളം ക്യാമ്പയിനുകൾക്ക് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങളുടെ എല്ലാം ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ ഇന്ത്യ വിരുദ്ധരെ സഹായിക്കുകയാണ് എന്നാണ് ഇപ്പോൾ തിരിച്ചറിയുന്നത്. എല്ലാവർക്കും അതിൻ്റെ സൂചനകളും വളരെ വ്യക്തമായ ചിത്രവും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ബി ജെ പി എടുത്തു പറയുന്നതും. ബി ജെ പി നൽകുന്ന മറ്റൊരു സന്ദേശം ഇതുവരെ കണ്ടതുപോലെയല്ല. ഇപ്പോൾ, ആ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും ഒക്കെ അവഗണിക്കുകയായിരുന്നു ബി ജെ പി. ഇവരെ ഒരു, ഒരു ശക്തിയായി കണ്ടതേയില്ല. ഇപ്പോഴും അവർക്ക് രാഷ്ട്രീയ എതിരാളി നേരായ മാർഗത്തിലൂടെ അല്ല രാഹുൽ ഗാന്ധി. പക്ഷേ രാഹുൽ ഗാന്ധി ചില വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്നുണ്ട്, രാജ്യവിരുദ്ധർക്ക് രാജ്യത്തിലേക്ക് കടന്നു കയറാനുള്ള വഴി വെട്ടിക്കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ നടപടി പ്രതിപക്ഷ നേതാവിനെതിരെ സ്വീകരിക്കുക എന്ന ഒരു നിലപാടിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനങ്ങൾ തെളിയിക്കുന്നത്.
ഈ ചാണക്യൻ്റെ വളരെ പ്രശസ്തമായ ഒരു വാക്യമുണ്ട്, അതായത് നിങ്ങൾക്കെതിരെ വിമർശനങ്ങൾ വരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് പേർ ഒരുമിച്ച് വളർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ നിങ്ങൾ പോകുന്ന ലക്ഷ്യം അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന പാത കറക്റ്റാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വഴി ശരിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കാര്യവും. അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ നേരത്തെ ഇവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇവിടുത്തെ ആഭ്യന്തരമായ ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആഭ്യന്തരമായ ശത്രുക്കൾ മാത്രമാണ്, രാഷ്ട്രീയപരമായുള്ള ശത്രുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് വലിയ ഗൂഢാലോചനയിലേക്ക് അത് പോയിരിക്കുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പോലുമുള്ള ഉള്ളവർ ആ ഗൂഢാലോചനയുടെ ഭാഗമാകുന്നു. ഇത്തരത്തിൽ സൂചിപ്പിച്ചതുപോലുള്ള മാധ്യമ ഭീകരന്മാരുടെ കൂട്ടായ്മ ഉണ്ടാകുന്നു. ഈ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെയുള്ള പദപ്രയോഗം പോലും ഒരുപക്ഷെ ഇവിടെയുള്ളവർ ആദ്യമായിട്ടാണ് ഈ ഇലക്ഷന് ശേഷം കേൾക്കുന്നത്. അങ്ങനെയുള്ള ടെർമിനോളജീസ് പോലും ഇവിടെയുള്ളവർക്ക് പുതിയതാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, അതായത് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ കാര്യം, ജോർജ് സൊറോസിൻ്റെ കാര്യം, അത് കഴിഞ്ഞുള്ള ഈ രാഹുൽ ഗാന്ധിയുടെ വിദേശ സന്ദർശനം തുടങ്ങി നിരവധി കാര്യങ്ങൾ നമ്മൾ തത്വമയി കൃത്യമായി ഈ ഓരോ ഘട്ടങ്ങളിലും വാർത്ത ചെയ്തതാണ്. പക്ഷേ ഒരു ദേശീയ മാധ്യമം പോലും ഇത്രയും കൃത്യമായി ഈ രീതിയിലൂടെ ഒരു വാർത്ത ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഈ ഒരു ഗൂഢാലോചനയുടെ വാർത്ത പുറത്തുവിടുന്നതും നമ്മളാണ്, തത്വമയിയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളും എന്തിന് ബി ജെ പി പോലും ഇത് ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ മറ്റ് മാധ്യമങ്ങൾക്കും ഈ ഈ ഗൂഢാലോചനയിൽ വലിയ പങ്കുണ്ട് എന്നുള്ളതാണോ?
തീർച്ചയായും മറ്റു മാധ്യമങ്ങളിൽ ഇതിൻ്റെ സ്വാധീനം ചെലുത്തുക എന്നതാണല്ലോ O C C R P A ഈ ദൗത്യം ഏൽപ്പിക്കുന്നത് കൊണ്ട് അവരുദ്ദേശിക്കുന്നത്.
ഉം.
ഭാരതത്തിലെ പല മീഡിയ ഹൗസുകൾക്കും വെബ് ജേർണലിസ്റ്റുകൾക്കുമെല്ലാം ഇത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നായി കോടിക്കണക്കിന് രൂപയുടെ പണം എത്തിയിട്ടുണ്ട് എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. ന്യൂസ് ക്ലിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്തിനാണ് വെറുതെ മാധ്യമപ്രവർത്തകരെ വിളിച്ചിങ്ങനെ പണം കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, അവരുടെ അജണ്ട പ്രചരിപ്പിക്കുക.
ഒരു റോങ് നെറേറ്റീവ് ഉണ്ടാക്കുക,
അതെ, ഒരു റോങ് നരേറ്റീവ് ഉണ്ടാക്കുക. ഈ പറയുന്ന കോവിഡിനെ കോവിഡിന് ശേഷം ഏറ്റവും വേഗത്തിൽ തിരിച്ചു വന്ന ഏക എക്കോണമി, ലോകത്തിലെ തന്നെ ഏക സമ്പദ് വ്യവസ്ഥ ഇന്ത്യയാണ്. അത് പല അന്താരാഷ്ട്ര ഏജൻസികളും ഉദാഹരണ സഹിതം എടുത്തു കാട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ കോവിഡ് പ്രതിരോധ സംവിധാനം സാധാരണ നിലയിൽ ഇന്ത്യക്ക് ഇത്തരത്തിലൊരു മഹാവ്യാധിയെ നേരിടേണ്ടി വന്നാൽ ആ മഹാവ്യാധിക്കെതിരെ ഒരു പ്രതിരോധ മരുന്ന് ഉണ്ടാക്കണമെങ്കിൽ അത് വളരെയധികം അസാധ്യമായിരുന്നു. മറ്റ് വികസിത രാജ്യങ്ങളുടെ മുറ്റത്ത് പോയി ക്യൂ നിൽക്കുമായിരുന്നു നമ്മുടെ ഭാരതം. പക്ഷേ അങ്ങനെയല്ല, ഏതൊരു വൻകിട രാജ്യവും ഉണ്ടാക്കിയതുപോലെ അതേ കാലതാമസം എടുത്തുകൊണ്ട് തന്നെ അവിടെ കോവിഡിൻ്റെ വാക്സിൻ ഉണ്ടാക്കുന്നു. ആ വാക്സിൻ ഭാരതീയരുടെ, അത് വാക്സിൻ ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, ഈ വാക്സിൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലേക്ക് അസമത്വങ്ങളില്ലാതെ അല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങളില്ലാതെ സ്വാധീനശേഷിയോ അല്ലെങ്കിൽ പണമോ പദവിയോ ഒന്നും ബാധിക്കാതെ ഇത് വളരെ കൃത്യമായ ഒരു സോഷ്യൽ തുല്യ നീതിയോടുകൂടി വിതരണം ചെയ്യുക എന്നുള്ളത് ഓരോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്.
തുല്യനീതിയിൽ.
കാരണം അധികാരമുള്ളവൻ, സ്വാധീനമുള്ളവൻ എന്തും ആദ്യം വെട്ടിപ്പിടിക്കുന്ന ഈ സമൂഹത്തിലാണ് കോവിഡ് പ്രതിരോധ മരുന്ന് പ്രധാനമന്ത്രി പോലും
അത് അതൊരു ചരിത്രപരമായ നേട്ടമെന്ന് തന്നെ വിശേഷിപ്പിക്കാം, ഈ വാക്സിനേഷൻ ഡ്രൈവിൽ ഇന്ത്യ നടത്തിയ ഒരു മുന്നേറ്റം.
തീർച്ചയായും അതെ ഈ ഒരു വാക്സിനേഷൻ, ഈ കോവിഡിലെ വാക്സിൻ പ്രധാനമന്ത്രി പോലും ഊഴം കാത്തിരുന്നെടുക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഈ നൂറ്റി നാൽപ്പത് കോടി ജനതയെ യാതൊരുവിധ തിക്കും തിരക്കുമില്ലാതെ വാക്സിനേറ്റ് ചെയ്തു. ഈ നേട്ടങ്ങളെല്ലാം അതൊരു നേട്ടമേ അല്ല. ഇതിനുള്ളിൽ വലിയ ആദ്യം വാക്സിനെതിരെ പ്രചരണം നടത്തി, അതിനുശേഷം കോവിഡ് വാക്സിൻ നൽകിയ ഈ പോർട്ടലിനെതിരെ പ്രചരണം നടത്തി, അതിനുശേഷം അതിൻ്റെ അതിനുപയോഗിച്ച സാങ്കേതിക വിദ്യക്കെതിരെ പ്രചരണം നടത്തി. ഇങ്ങനെ ഇന്ത്യ നേരിടുന്ന എല്ലാവിധ നേട്ടങ്ങളെയും നേട്ടങ്ങളല്ലാതെ കോട്ടങ്ങളാക്കി മാറ്റുക എന്ന, അതിന് പേന ഉപയോഗിക്കുക, അതിന് മാധ്യമ വേദികളെ ഉപയോഗിക്കുക എന്ന എല്ലാ കുടില തന്ത്രങ്ങളും പയറ്റി. ഏറ്റവും ഒടുവിലായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഭരണഘടനയെ മാറ്റി എഴുതാനാണ് നരേന്ദ്രമോദി നാനൂറ് സീറ്റ് ചോദിക്കുന്നത്. അതായത് നാനൂറ് സീറ്റ് എന്ന ഒരു ലക്ഷ്യം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ടാർഗറ്റ് സീറ്റ് എന്നിവ സെറ്റ് ചെയ്യാനായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവകാശമുണ്ട്. ബി ജെ പി അവരുടെ കോൺഫിഡൻസ് ലെവലിൻ്റെ അടിസ്ഥാനത്തിൽ നാനൂറ് സീറ്റ് ലക്ഷ്യമായി വയ്ക്കുന്നു. ആ നാനൂറ് സീറ്റ് നരേന്ദ്രമോദി ചോദിക്കുന്നത് ഈ ഭാരത ഭാരതത്തിൻ്റെ ഭരണഘടനയെ മാറ്റി എഴുതാനാണ് എന്നൊരു വലിയ പ്രചരണം ഉണ്ടാകുന്നു. അത് വലിയൊരു വിഭാഗം വോട്ടർമാരെ സ്വാധീനിച്ചു. മാത്രമല്ല, ഒരു വലിയൊരു വിഭാഗം വോട്ടർമാരെ ഭയാശങ്കകളിലാഴ്ത്താനും സംവരണം പോലുള്ള ആ, ചില അടിസ്ഥാന തത്വങ്ങൾ അത് അട്ടിമറിക്കപ്പെടും എന്ന ഭയാശങ്കകളിലേക്ക് തള്ളിവിടാനും ഇത്തരം പ്രചരണങ്ങൾ സാധിച്ചു. ഏറ്റവും ഒടുവിലായി ഈ പറയുന്ന, ആ, വോട്ടിംഗ് മെഷീനെതിരായിട്ടുള്ള പ്രചരണം ജമ്മു കാശ്മീരിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും കോൺഗ്രസ് പ-, ആ, വിജയിച്ചപ്പോൾ, അല്ലെങ്കിൽ കോ-, ഇന്ത്യ മുന്നണി വിജയിച്ചപ്പോൾ അവിടങ്ങളിലെ വോട്ടിംഗ് മെഷീന് യാതൊരു തട-, ആ, തടസ്സവുമില്ല. ഹരിയാനയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുമൊക്കെയുള്ള വോട്ടിംഗ് മെഷീനുകൾക്ക് വലിയ പ്രശ്നമാണ് എന്നൊരു, ആ, എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കുന്നു. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അത്, ആ, ജനങ്ങൾ, ആ, അത് പുച്ഛ, പു-, ആ, പുച്ഛിച്ചു തള്ളുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടി മഹാരാഷ്ട്രയിൽ പുതിയ ഗൂഢാലോചന സിദ്ധാന്തം അരങ്ങേറി. അതായത് തപാൽ വോട്ടുകളും യഥാർത്ഥ പോളിംഗ്, ആ, മെഷീനിലെ വോട്ടുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതായത് പോൾ ചെയ്യപ്പെട്ട വോട്ടുകൾ എണ്ണിയ വോട്ടുകളേക്കാൾ അഞ്ച് ലക്ഷം കൂടുതലാണ് എന്ന് തപാൽ വോട്ടുകളെ മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടൊരു ഭീഷണിയുണ്ടായി. ഏറ്റവും ഒടുവിലായി അവസാന മണിക്കൂറുകളിൽ എഴുപത്തിയാറ് ലക്ഷം പേർ, ആ, മഹാരാഷ്ട്രയിൽ വോട്ട് ചെയ്തു, അത് അട്ടിമറിയാണ് എന്നൊരു പ്രചരണമുണ്ടായി. ഇതെല്ലാം ഇപ്പോൾ എല-, ഏ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോന്നിനും വളരെ വ്യക്തമായ വിശദീകരണം നൽകി, നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഒരു വിഭാഗം ജനതയെ, ആ, ഈ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വാസമില്ലാത്തവരാക്കുക എന്നൊരു പ്രവർത്തനം ഇപ്പോഴും നടന്നു വരികയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികളും അതിൻ്റെ, ആ, എന്താണ് പ്രയോജനം നേടിക്കൊണ്ട് അധികാരം കൈയടക്കാനായി രാഹുൽ ഗാന്ധിയും കൂട്ടരും നിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ രാജ്യം തിരിച്ചറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
എന്തായാലും വലിയ, ആ, ചർച്ചയ്ക്ക് വഴിവെക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം തത്വമയി പുറത്തുവിട്ടിരിക്കുന്നത്. ആ, ആർ പി തോട്ട്സിലൂടെയാണ്. ആ, തത്വമയിയുടെ ചീഫ് എഡിറ്ററായ രാജേഷ് പിള്ള, ആ, ഓരോ ആഴ്ചയും പ്രതിവാരം അവതരിപ്പിക്കുന്ന ആർ പി തോട്ട്സ് എന്ന പരിപാടിയിലൂടെയാണ് ഇത് അത്യന്തം ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഇതൊരു ദേശീയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.